ഞാൻ ഈ കേസിൽ പൂർണ്ണമായും നിരപരാധിയാണ്. ഞാൻ ഈ കേസിൽ പൂർണ്ണമായും നിരപരാധിയാണ്. ഈ കേസ് ഹൈക്കോടതി വിജിലൻസ് വിങ് ആദ്യമായി അന്വേഷിക്കുകയും ഹൈക്കോടതി വിജിലൻസ് വിശദമായി അന്വേഷിച്ച് വേറെ 3 പ്രതികളാണ് ഈ കേസിലെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് ഹൈക്കോടതി അംഗീകരിച്ചിരുന്നതുമാണ്. അതിനുശേഷം AK ആന്റണിയുടെ ഗവൺമെന്റ് കാലഘട്ടം 2002 3 DYSPമാരുടെ നേതൃത്വത്തിൽ 8 പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കേസ് അന്വേഷിക്കുകയും ഞാൻ നിരപരാധിയാണെന്നും വേറെ ആളുകളാണ് പ്രതിയെന്നും പറഞ്ഞിട്ട് റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു 2002. ആ റിപ്പോർട്ട് കോടതി അംഗീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കേസിൽ പൂർണ്ണമായും നിരപരാധിയാണെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. ആ ആത്മവിശ്വാസമാണ് എന്നെ നയിക്കുന്നത്.
പിന്നെന്താണ് ഈ കോടതിയിൽ ഇങ്ങനെ ഒരു
കോടതികളിൽ നിരപരാധികളും ശിക്ഷിക്കപ്പെടാം എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
പ്രോസിക്യൂഷനും എന്തായാലും ഈ സർക്കാരിന്റെ
അല്ല, പ്രോസിക്യൂഷന്റെ കേസാണല്ലോ വാദിക്കുന്നത്. പ്രതിക്ക് വേണ്ടിയുള്ള കേസ് പ്രതിഭാഗം വക്കീൽ വാദിക്കും. കോടതിയാണല്ലോ തീരുമാനം എടുക്കേണ്ടത്. യാതൊരു തെളിവും എനിക്കെതിരെ യാതൊരു തെളിവും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം. അതാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ഇത് CBI കോടതിയിലേക്ക് മാറ്റാനാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്.
അല്ല, അത് വരട്ടെ, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ് എനിക്ക് ഈ കേസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതാണ്.
ഇത് രാഷ്ട്രീയ ആരോപണത്തിന്റെ രാഷ്ട്രീയ കേസിനെതിരെയാണ് ഇപ്പോൾ പൊതുവിൽ.
തീർച്ചയായിട്ടും ഇത് ഉമ്മൻചാണ്ടിയുടെ 2002 AK ആന്റണിയുടെ കാലഘട്ടത്തിൽ ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് കോടതിക്ക് കൊടുത്തിരുന്നു. അത് കോടതി സ്വീകരിച്ചു. 2006 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പാണ് ഒരു പുനരന്വേഷണം ഓർഡർ ചെയ്ത് പുതിയ ഒരു തെളിവുമില്ലാതെ 3 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി അന്ന് ആ ഫൈനൽ റിപ്പോർട്ട് എനിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. ഞാൻ അന്നു മുതൽ കുറ്റപത്രം സമർപ്പിച്ചത് മുതൽ ഒരു ദിവസം പോലും ഞാൻ കോടതിയിൽ ഞാനോ വക്കീലോ ഹാജരാകാതിരുന്നിട്ടില്ല. ഞാൻ അന്നു മുതൽ സമൻസ് കിട്ടി ജാമ്യമെടുത്തു. അന്നു മുതൽ ഞാൻ കോടതിയിൽ റെഗുലറായിട്ട് ഞാനോ വക്കീലോ ഹാജരാകുന്ന ഒരു കേസാണ്.
ഇപ്പൊ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു അഭിഭാഷകൻ കൂടിയാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? കോടതി
നിയമത്തിന്റെ വഴിക്ക് പോയി. ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, നിയമത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് നിയമപരമായി നേരിടുകയല്ലാതെ എനിക്ക് വേറെ മാർഗമില്ലല്ലോ. വേറെന്താ മാർഗം? നിയമപരമായി നേരിടുകയല്ലാതെ മാർഗമില്ല. നിരപരാധികൾ എത്ര പേര് ശിക്ഷിക്കപ്പെട്ട് ഇന്ന് ജയിലുകളിൽ കഴിയുന്നുണ്ട്. ഞാൻ 100% ഈ കേസിൽ നിരപരാധിയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉത്തമബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതി വിജിലൻസ് അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തതിനകത്ത് 3 പ്രതികൾ, വേറെ 3 പ്രതികളുടെ പേര് ഹൈക്കോടതി വിജിലൻസ് അന്വേഷിച്ച റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരുന്നതാണ്. അത് ഈ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
അതുപോലെ എ കെ ആന്റണിയുടെ ഭരണകാലത്താണ്, അല്ലാതെ LDFന്റെ ഭരണകാലത്തല്ല. എ കെ ആന്റണിയുടെ ഭരണകാലത്ത് 2002 3 DYSPമാർ, 2 സർക്കിൾ ഇൻസ്പെക്ടർമാർ, 2 സബ് ഇൻസ്പെക്ടർമാർ അടങ്ങുന്ന സംഘം അന്വേഷിച്ച് ഞാൻ ഈ കേസിൽ പൂർണ്ണമായി നിരപരാധിയാണെന്ന് പറഞ്ഞ് 2002 കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നതാണ്. അതിനുശേഷം 2005 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് 2006 പൊടുന്നനവേ ഒരു പുനരന്വേഷണം പ്രഖ്യാപിച്ചു. പുതിയ ഒരു തെളിവുമില്ല, പുതുതായിട്ട് യാതൊരു തെളിവില്ലാത്ത ഇരുന്നിട്ടും ഒരു പുനരന്വേഷണം പ്രഖ്യാപിച്ചു. 3 മാസം കൊണ്ട് കുറ്റപത്രം കൊടുത്തു. അതിൻ്റെ വിചാരണയിൽ ഞാൻ ഹാജരായി. ഇപ്പോൾ കോടതി എടുക്കുന്ന എന്ത് തീരുമാനവും ഞാൻ അംഗീകരിക്കും.
എന്തുകൊണ്ട് കോടതിയിൽ ബോധിപ്പിക്കാൻ പറ്റിയില്ല ഈ ഒരു
കോടതിയിലൊക്കെ ബോധിപ്പിച്ചിട്ടുണ്ട്, കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്.
വിഷയത്തിൽ വിധി തിരിച്ചാണ്?
അത് ഇപ്പം എന്ത് ചെയ്യാനൊക്കെ, അതിൽ ഞാൻ പറയുന്നത് നിരപരാധികളും ചില കാലഘട്ടങ്ങളിൽ ചില കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്ന ചരിത്രമുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.